സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുട്ടികളും രാധികയും കൂടി ആരാണ് ഈ പണിയൊപ്പിച്ചെന്ന് കണ്ടെത്താനായിട്ട് അവിടെയെല്ലാം നോക്കി നടക്കുവാണ് കേട്ടോ. ഈ സമയം അവരുടെ കണ്ണിൽപ്പെടാതിരിക്കാൻ വരുണും മറഞ്ഞിരിക്കുവാണ്. അന്നേരം കുട്ടികളെല്ലാവരും മുമ്പോട്ട് നോക്കി നടക്കുമ്പോഴായിരിക്കും ഒരു കുട്ടി വരുണോടെ പമ്മി നിൽക്കുന്നത് കാണുന്നത്. അങ്ങനെ വരുൺ പെട്ടെന്ന് അവിടെ നിന്ന് ഓടിപ്പോകുന്നത് ആ കുട്ടി കാണുവാണ് കേട്ടോ. അങ്ങനെ ആ കുട്ടികളെ ഓടിച്ചെന്ന് രാധികയോട് പറയണേ, ചേച്ചി പ്ലംബർ ചേട്ടനായി പണിയെല്ലാം ഒപ്പിച്ചത്. ആണോ? എന്നാ ആ പ്ലംബർ ചേട്ടനെ ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം. അന്നേരം കുട്ടികൾ പറയണേ, രാധിക ചേച്ചി ഇവിടെ നിന്നാൽ മതി, ഞങ്ങൾ ആ ചേട്ടനെ ചേച്ചിയുടെ മുമ്പിലേക്ക് കൊണ്ടുവരാം എന്ന് പറഞ്ഞ് കുട്ടികൾ വരുണെ തേടി അവിടെയെല്ലാം പോയി നടക്കുവാണ്. ഈ സമയം വരുണാണെങ്കിൽ കുട്ടികളുടെ കണ്ണു വെട്ടിച്ച് രാധിക നിൽക്കുന്നതിന്റെ തൊട്ട് പിന്നിലുള്ള ചെടികൾക്കിടയിൽ മറഞ്ഞു നിൽക്കുമായിരിക്കും കേട്ടോ. അന്നേരം വരുൺ തന്റെ കയ്യിലുള്ളൊരു മഞ്ഞ ചെറിയൊരു പൂവ് രാധിക പോലും അറിയാതെ രാധികയുടെ മുടിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുവാണ്. എന്നിട്ട് അത് നോക്കി ചിരിച്ചുകൊണ്ട് മറഞ്ഞു നിൽക്കുവാണ് കേട്ടോ വരുൺ. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശി വരുണിനെ ഫോണിൽ വിളിക്കുന്നതാണ്. ഈ സമയം വരുൺ അവിടെ നിന്നും പോയിട്ടുണ്ടാകും കേട്ടോ. അങ്ങനെ വരുൺ ആശ്രമത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോഴായിരിക്കും പെട്ടെന്ന് മുത്തശ്ശിയുടെ കോള് കാണുന്നത്. അങ്ങനെ വരുൺ അവിടെ നിന്ന് കുറച്ച് മാറി മുത്തശ്ശിയുടെ കോൾ അറ്റൻഡ് ചെയ്യുക. ആ ഹലോ വരുൺ, നീ അവിടെ ഭയങ്കര തിരക്കിലാണോ? വിളിക്കുന്നേ ഇല്ലല്ലോ. അന്നേരം വരുൺ പറയണേ, എനിക്കിവിടെ പിന്നെ ഒത്തിരി ജോലിയില്ലേ, ഇവിടെ എനിക്ക് നല്ല തിരക്കാണ്, രാധികയുടെ ഓരോ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, ഇപ്പം തന്നെ ഞാൻ അയാളെ കുളിപ്പിക്കുമായിരുന്നു. അത് കേട്ട് മുത്തശ്ശി ചോദിക്കണേ, നീ രാധികയെ കുളിപ്പിക്കുമായിരുന്നെന്നോ? ആന്നേ മുത്തശ്ശി, ഞാൻ നോക്കിയപ്പോഴേ രാധികയും അവിടെ ഈ ആശ്രമത്തിലെ കുട്ടികളൊക്കെ ചേർന്ന് ചെടികൾക്കൊക്കെ വെള്ളം നനക്കുമായിരുന്നു. ഞാനാണല്ലോ ഇവിടുത്തെ പ്ലംബർ, ഇവിടെയുള്ള വെള്ളത്തിന്റെ എല്ലാ കാര്യങ്ങളും ഞാനല്ലേ നോക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അവർക്കിട്ട് ഞാനൊരു ചെറിയ പണി കൊടുത്തു. ഇപ്പോൾ കുട്ടികളും രാധികയും കൂടി ചേർന്ന് എന്നെ തേടി നടക്കുവാ. അന്നേരം മുത്തശ്ശി ചിരിച്ചുകൊണ്ട് പറയണേ, അവിടുത്തെ ഒളിച്ചു കളി സത്യം പറയലും ഒക്കെ കഴിഞ്ഞിട്ട് നീ രാധികയും കൂട്ടി കണിമംഗലത്തേക്ക് വരാനാണോ ഉദ്ദേശിക്കുന്നത്? പിന്നല്ലാതെ പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വരാനാ? അന്നേരം മുത്തശ്ശി പറയണേ, എന്നാലേ തൽക്കാലം നീ രാധികയും കൂട്ടി കണിമംഗലത്തേക്ക് എത്തണ്ട. ഈ സമയം അതുവഴി പോകുന്ന പ്രിയങ്ക മുത്തശ്ശിയുടെ ഈ സംസാരം കേട്ട് അവിടെ മറഞ്ഞു നിൽക്കുവാണ്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഇവിടെ ഒന്നാമത് ആ പ്രിയങ്കയൊക്കെ ഉള്ളതാ, മാത്രമല്ല നിന്റെ അച്ഛനും അമ്മയും ആണെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആ പ്രിയങ്കക്കൊപ്പമാണ് നിൽക്കുന്നത്. കാര്യങ്ങൾ അവർക്ക് പൂർണ്ണമായി ബോധ്യപ്പെട്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് രാധികയും കൂട്ടി നീ ഇവിടെ എത്തിയാൽ പ്രിയങ്ക എന്തെങ്കിലും ഉടക്കുണ്ടാക്കും. അതുകൊണ്ട് നീ രാധികയും കൂട്ടി മറ്റെവിടേക്കെങ്കിലും പൊക്കോ, നിങ്ങൾ മാത്രമായിട്ട് കുറച്ച് ദിവസം താമസിക്കും, ആരുടെ ശല്യമില്ലാത്തവരടുത്ത്. ഇതൊക്കെ കേട്ട പ്രിയങ്കക്കാണെങ്കിൽ അങ്ങ് ദേഷ്യം വരുവാണ് കേട്ടോ. ഈ സമയം വരുൺ പറയണേ, മുത്തശ്ശിയല്ലേ എന്റെ ദൈവം, മുത്തശ്ശി പറഞ്ഞാൽ പിന്നെ അതിലൊരു മാറ്റവും ഇല്ല, അങ്ങനെ തന്നെ ചെയ്തു കളയാം. അന്നേരം മുത്തശ്ശി പറഞ്ഞേ, പോകുന്നേക്കെ കൊള്ളാം, എങ്ങോട്ടാ പോകുന്നതെന്ന് പറഞ്ഞിട്ട് വേണം പോകാനായിട്ട്. നിങ്ങൾ പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും ഞാനിവിടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് റെഡിയാക്കി വെച്ചേക്കാം. നിന്റെ അച്ഛനെയും അമ്മയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ ബോധ്യപ്പെടുത്തിക്കോളാം. എന്താ അതുപോരെ? പിന്നല്ലാതെ മുത്തശ്ശി പറഞ്ഞാൽ എനിക്ക് പിന്നെ മറ്റെന്ത് ചിന്തിക്കാനുള്ളത്? എന്താണെങ്കിലും അതിനു മുമ്പ് രാധികയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകട്ടെ, അയാളൊന്ന് വഴിക്ക് കൊണ്ടുവരണമല്ലോ. എന്നാൽ ശരി മുത്തശ്ശി. അങ്ങനെ പറഞ്ഞ വരുൺ കോൾ കട്ട് ചെയ്യുവാണ്.
അങ്ങനെ മുത്തശ്ശി തിരിയുമ്പോഴേക്കും പെട്ടെന്ന് പ്രിയങ്ക വന്ന് പിന്നെയും നിൽക്കുന്നത് കാണുവാണ് കേട്ടോ. പെട്ടെന്ന് മുത്തശ്ശി ഒന്ന് ഞെട്ടിപ്പോകുക. ഈ സമയം പ്രിയങ്ക പറയണേ, അത് ശരി, മുത്തശ്ശി തന്നെയായിരുന്നല്ലേ കൊച്ചുമോനെ എല്ലാത്തിനും വളം വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അമ്മ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? മോൻ ബിസിനസ് ടൂറിലാണ്, ഫ്രണ്ട്സ് വന്ന് ബിസിനസ്സിൻ്റെ ആവശ്യങ്ങൾക്ക് പോയിരിക്കുവാന്ന് അല്ലേ? വരുണിപ്പോൾ രാധികയുടെ ഒപ്പമല്ലേ ഉള്ളത്? അന്നേരം മുത്തശ്ശി പറയണേ, അതെ, അതിനിപ്പോൾ നിനക്ക് എന്താ കുഴപ്പം? ഈ സമയം പ്രിയങ്ക പറയണേ, ഒരു വീട്ടിലെ മുതിർന്നവരായിരിക്കും ഏറ്റവും പക്വതയുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്നാലിവിടെ മുത്തശ്ശി എത്ര മോശമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് നാണം തോന്നുന്നില്ലേ? അത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയണേ, ഓ ആണോ, ഒരു കുടുംബത്തിലെ തലമൂത്തവർ ഏറ്റവും നല്ല കാര്യങ്ങളായിരിക്കുമല്ലേ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ആറ്റുവാശ്ശേരിയിലെ സുകുമാരി അമ്മക്ക് മാത്രം എന്താ പറ്റിയത്? അവർ ചെയ്യുന്നതൊക്കെ മഹത്തായ കാര്യങ്ങളാണല്ലോ. അതെ, നീ കൂടുതൽ എന്നെ അന്തസ്സും നല്ല പ്രവൃത്തിയെക്കുറിച്ചൊന്നും പഠിപ്പിക്കാൻ നിൽക്കേണ്ട. നിനക്ക് അന്തസ്സുണ്ടെങ്കിലേ നീ ചെയ്യേണ്ടത് ഈ വീട്ടിൽ നിന്ന് എന്നേക്കുമായിട്ട് പോകുക എന്നുള്ള കാര്യമാണ്. ഇപ്പോൾ ദേവനാരായണ തിരുമേനിക്ക് സത്യങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ വരുണിന്റെ രാധികയുടെ ജീവിതത്തിലെ ഒരു കരട് മാത്രമാണ് നീ. എപ്പോൾ വേണമെങ്കിലും തട്ടിത്തെറിപ്പിക്കാവുന്ന കരട്. വെറുതെ ഇവിടെ ഇരിക്കുന്നവരുടെ വായിലിരിക്കുന്ന കേട്ടിട്ട് ഈ വീട്ടിൽ നിന്ന് പോകുന്നതിലും എത്രയോ നല്ലതല്ലേ സ്വന്തമായിട്ട് ഈ വീട്ടിൻ്റെ പടിയിറങ്ങി പോകുന്നത്. അത് കേട്ട് പ്രിയങ്ക പറയണേ, മുത്തശ്ശി എന്താ വിചാരിക്കുന്നത്, എന്നെ എളുപ്പം ഇവിടെ നിന്ന് പുറത്താക്കി കളയാമെന്നോ? എന്നാലേ മുത്തശ്ശിക്ക് തെറ്റി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് എന്നെ ഒഴിവാക്കാൻ നോക്കിയാലും നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ മുമ്പിൽ, എല്ലാവർക്കും മുമ്പിൽ, നിയമത്തിൻ്റെ മുമ്പിൽ വരുണിൻ്റെ ഭാര്യ ഞാനാണ്. എന്നെ ഒഴിവാക്കാതെ വരുൺ മറ്റൊരുത്തിക്കൊപ്പം ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നത് സത്യത്തിലെ നിയമവിരുദ്ധമാണ്. ഞാൻ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്താൽ അതോടെ തീരും ഇതെല്ലാം. പിന്നെ വരുണിനെ പോലീസ് കസ്റ്റഡിയിലായിരിക്കും. കൊച്ചുമോനെ കൊട പിടിച്ചു കൊടുക്കുന്ന മുത്തശ്ശീനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. അതുകൊണ്ട് എന്നെ അങ്ങനെ ഇവിടുന്ന് പടിയിറക്കി പിന്തം വെക്കാന്ന് ആരും കരുതണ്ട. അങ്ങനെ പറഞ്ഞ് മുത്തശ്ശി വെല്ലുവിളിച്ചിട്ട് പ്രിയങ്ക അകത്തേക്ക് പോകുവാണ്. പ്രിയങ്കേൻ്റെ വാക്കുകളൊക്കെ കേട്ട് ടെൻഷനോട് കൂടി നിൽക്കുവാണ് മുത്തശ്ശി. പിന്നീട് കാണിക്കുന്നത് സ്വാമിജി എല്ലാവരും വിളിച്ചിരുത്തി പ്രഭാഷണം നടത്തുകയും പൂജയുടെ മറ്റു ദൈവത്തിൻ്റെ കാര്യങ്ങളൊക്കെ കുറിച്ച് അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. ഈ സമയം രാധികയും അവിടെയുള്ള മറ്റു സന്യാസിമാരും കുട്ടികളും ഒക്കെ അവിടെ വന്നിരിക്കുവാണ്. ഈ സമയം വരുണും അവരുടെ എല്ലാം പുറകിലായിട്ട് അവിടെ മറഞ്ഞിരിക്കുന്നുണ്ടാകും കേട്ടോ. അങ്ങനെ സ്വാമി തൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം പ്രാർത്ഥനാഗീതം ആലപിക്കാൻ പറയുവാണ്. അന്നേരം അജന്ത പറയണേ, പ്രാർത്ഥനാഗീതം ആലപിക്കുന്ന ആൾക്ക് വയ്യാതെയായിട്ട് അയാളിന്ന് എത്തിയിട്ടില്ല എന്നുള്ള കാര്യം പറയുവാണ്. അത് കേൾക്കുന്നതും സ്വാമി ചോദിക്കുന്നത്, അപ്പോൾ ഇന്ന് ആര് പാട്ട് പാടും? ഈ സമയം വരുണാണെങ്കിൽ വരുണിൻ്റെ തൊട്ട് മുമ്പിലിരിക്കുന്ന ഒരു പയ്യനോട് രാധിക നല്ലതായിട്ട് പാട്ട് പാടുമെന്ന് ചെവിയിലിങ്ങനെ പറയുവാണ്. അങ്ങനെ ആ പയ്യൻ മുമ്പിലിരിക്കുന്ന ഓരോരുത്തരോടും പറഞ്ഞു പറഞ്ഞ് അവസാനം അജന്തയോടും പറയുവാണ് കേട്ടോ. അങ്ങനെ അജന്ത ഈ വിവരം അറിഞ്ഞിട്ട് നേരെ സ്വാമിയുടെ അരികിലേക്ക് എഴുന്നേറ്റ് ചെന്ന് സ്വാമിയുടെ ചുവട്ടിലും ഈ കാര്യം പറയുക. അങ്ങനെ അത് കേട്ട് സ്വാമി രാധികയെ വിളിക്കുവാണ്. രാധിക ഇവിടെ വരൂ, ഇവിടെ ഇരിക്കൂ. രാധിക കൃഷ്ണഗീതമൊക്കെ നന്നായി പാടുമല്ലേ? കുട്ടികളിലൊരാളത് കണ്ടെത്തി. അത് കേട്ട് രാധിക തന്നെ അങ്ങ് അത്ഭുതപ്പെട്ടു പോകുവാണ്.
എന്നിട്ട് രാധികയോട് തന്നെ പ്രാർത്ഥനാ ഗീതം ആലപിക്കാൻ പറയുവാണ് കേട്ടോ. രാധിക അങ്ങനെ മനോഹരമായിട്ടുള്ളൊരു കൃഷ്ണഭക്തി ഗാനം ആലപിക്കുവാണ്. ആ പാട്ട് കേട്ട് ആസ്വദിച്ചിരിക്കുവാണ് എല്ലാവരും. വരുണും അതൊക്കെ കേട്ട് അതിൽ ലയിച്ചിരിക്കുവാണ് കേട്ടോ. അങ്ങനെ രാധിക പാട്ടൊക്കെ പാടിക്കഴിയുന്നതും എല്ലാവരും കൈയടിക്കുവാണ്. സ്വാമിജി പറയണേ, എത്ര മനോഹരമായിട്ടാണ് രാധിക പാടുന്നത്, ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. മനസ്സ് നിറഞ്ഞു. ഭഗവാൻ പോലും ഈ പാട്ടിൽ കടാക്ഷിച്ചിട്ടുണ്ടാവും. അതെ അജന്ത, ഇനി എന്നും നമ്മുടെ പ്രാർത്ഥനാ ഗീതത്തിൽ രാധിക മോളും വേണം. രാധികയും പ്രാർത്ഥനാ ഗീതം ആലപിക്കുന്നവരുടെ ഒപ്പം നിന്ന് എല്ലാ ദിവസവും പാടട്ടെ. എന്താ രാധികയ്ക്കും സമ്മതമല്ലേ? അന്നേരം രാധികയ്ക്കും അത് ഒത്തിരി ഇഷ്ടമാകുവാണ്. പിന്നീട് കാണിക്കുന്നത് യശോദ ഐസിയുവിൻ്റെ ഫ്രണ്ടിലിരിക്കുന്നതാണ് കേട്ടോ. ഈ സമയം സിസ്റ്റർ വന്ന യശോദയെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോകുവാണ്, ദേവൻ കണ്ണു തുറന്നു എന്നും പറഞ്ഞ്. അങ്ങനെ യശോദ സന്തോഷത്തോടെ അകത്തേക്ക് എത്തുവാണ്. ഈ സമയം ഡോക്ടർ അരികിൽ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ യശോദ നേരെ ദേവൻ്റെ അരികിലേക്ക് ചെല്ലുക. ദേവേട്ടാ. അന്നേരം ദേവൻ ചോദിക്കുക, എന്തുപറ്റി, താൻ ഒത്തിരി വിഷമിച്ചു അല്ലേ? പേടിക്കണ്ടോ, എൻ്റെ രാധിക മോളെ കാണാതെ ഞാൻ എങ്ങും പോയില്ല. താൻ രാധിക മോളെ വിളിക്ക്, എനിക്ക് അവളെ ഒന്ന് കാണണം. ഞാൻ വിളിക്കാം ദേവേട്ടാ. ഈ സമയം ഡോക്ടർ പറയണേ, ആ രാധിക വരട്ടെ. അബോധാവസ്ഥയിലും ദേവനാരായണൻ തിരുമേനി രാധികയുടെ പേരാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ കുട്ടി വന്നു കഴിയുമ്പോൾ ദേവനാരായണനിൽ കൂടുതൽ മാറ്റങ്ങളുണ്ടാകും. അന്നേരം ദേവൻ പറയണേ, എൻ്റെ രാധിക മോളെ കാണുന്നത് വരെ എനിക്കൊന്നും സംഭവിക്കില്ല. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, പേഷ്യൻറ്റിൻ്റെ ഈ ഒരു കോൺഫിഡൻസാണ് ഞങ്ങൾക്ക് ആവശ്യം. അങ്ങനെ ദേവനെ കാണാനായിട്ട് രാധികയെ വിളിക്കാൻ തീരുമാനിക്കുകയുണ്ടോ യശോദ. പിന്നീട് കാണിക്കുന്നത് രാധിക താൻ പാട്ട് പാടുമെന്ന് പറഞ്ഞാൽ പയ്യനുണ്ടല്ലോ, ആ പയ്യൻ്റെ അടുത്ത് വന്ന് ചോദിക്കുക, അതെ മോനോടാരാ ഞാൻ പാട്ട് പാടുമെന്ന് പറഞ്ഞത്? മോനാണ് ആദ്യം പറഞ്ഞെന്നാണല്ലോ കുട്ടികൾ പറഞ്ഞത്. അത് പിന്നെ എന്നോട് പറഞ്ഞതേ ആ പ്ലംബർ അങ്കിളാ. പ്ലംബർ അങ്കിളോ? അങ്കിളിനെ എനിക്കൊന്ന് കാണണം, മോൻ അങ്കിളിനെ എനിക്കൊന്ന് കാണിച്ചു തരുമോ? അതിനെന്താ കാണിച്ചു തരാമല്ലോ എന്ന് പറഞ്ഞ് രാധികയും കൂട്ടി ആ പയ്യൻ പുറത്തേക്ക് എത്തുവാണ് കേട്ടോ. ഈ സമയം ഇതെല്ലാം കാണുന്ന വരുൺ പുറത്ത് ഒരു ചെടീൻ്റെ ഇടയിൽ ഒളിച്ചിരിക്കുമായിരിക്കും. അന്നേരം ആ പയ്യനാണെങ്കിൽ രാധികയും കൂട്ടി അവിടെയെല്ലാം നോക്കി നടക്കുക. ചേട്ടാ ഈ ചേട്ടൻ ഇതെവിടെ പോയി എന്ന് പറഞ്ഞ് പയ്യൻ അവിടെയെല്ലാം നോക്കുവാണ്. ഈ സമയം ചെടികൾക്കിടയിൽ നിന്ന് വരുൺ അങ്ങനെ ഓടിപ്പോകുന്നത് രാധിക പെട്ടെന്ന് കാണുന്നുണ്ട്. അത് വരുണല്ലേ എന്നും പറഞ്ഞ് രാധിക അങ്ങോട്ടേക്ക് നോക്കുക. ഈ സമയം പയ്യനാണെങ്കിൽ അത് മനസ്സിലാവുന്നില്ല കേട്ടോ. അങ്ങനെ വരുൺ മറ്റൊരു ചെടീൻ്റെ അവിടെ വന്ന് മറഞ്ഞിരിക്കുക. ഭഗവാനെ, രാധികയുടെ കൺമുമ്പിൽ ചെന്നെങ്ങാനും പെടുവോ, രാധിക എന്നെ തിരിച്ചറിയോ എന്നും പറഞ്ഞ് അവിടെ ടെൻഷനോടിരിക്കുവാണ് വരുൺ. ഈ സമയം രാധിക പിന്നിലൂടെ വരുവാണ് കേട്ടോ. അങ്ങനെ വരുണെ കൈയോടെ പൊക്കുവാണ് കേട്ടോ രാധിക. ഈ സമയം പെട്ടെന്ന് തിരിയുന്ന വരുൺ രാധികനെ കണ്ടിട്ട് രാധികയെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ്. അങ്ങനെ ഒളിച്ചുകളി അവസാനിപ്പിച്ച് രാധിക വരുണിനെ കൈയോടെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.